ഒരുപാട് തിരക്കായിരുന്നു മക്കളെ. ഹലോ, ആരാളേ? ഇല്ല, അങ്ങനത്തെ ഓപ്ഷനൊന്നുമില്ല. Hello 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 hi. Message. ആരാ ഉള്ളേ? കുറേ ആയി ലൈവ് വന്നിട്ട്, ഓരോ തിരക്കായിരുന്നു. കല്യാണം, ഹൗസ് വാമിങ് എല്ലാം ഒന്ന് കഴിഞ്ഞ് ഫ്രീ ആയി. അപ്പം ഞാൻ അന്ന് ചോദിച്ചതിന് മറുപടി ആരും പറഞ്ഞില്ല. എൻ്റെ സബ്സ്ക്രൈബ് കൗണ്ട് കുറഞ്ഞു പോകുന്നത് എന്താണെന്നുള്ളതിന് കാരണം ചോദിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല. അറിയുന്ന ആൾക്കാർ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോവാം. അത് മാസം ഫസ്റ്റാണ് അങ്ങനെ കുറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, എൻ്റെ ലൈഫ് സ്റ്റോറി കേൾക്കാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യും. അതിനാരും റീപ്ലൈ ഇല്ല. ആരാ വന്ന്? പിന്നെ കുറേ തിരക്കില്ലേന്, കല്യാണം, വീട്ടിൽ കൂടൽ, പുരേ കൂടൽ, പല്ല് പറിക്കൽ, പല്ലൊന്ന് കേടുണ്ടേ മേലെ, അപ്പം അത് പറിക്കൽ കേരളമായിട്ട് തിരക്കിലേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞായറാഴ്ച എന്താ പരിപാടി? അടിച്ചു പൊളിക്കുന്നോ? നമുക്കിനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പം കോഴിക്കോട് പോകാനുണ്ട്. അതിപ്പോൾ ഇപ്പം സമയത്തായി ഒന്നര രണ്ടര അല്ലേ? അപ്പോൾ ഒരു നാലര ട്രെയിൻ പോകണം. ട്രെയിനും ബസ്സൊക്കെ സെയിം തന്നെയാണ്, പക്ഷെ ബ്ലോക്ക് കൊടുക്കുന്നതിന് അങ്ങനെ പോകുന്നു. ആരാ ഉള്ളത് പറയൂ? കണ്ണൊക്കെ ചുവന്നു, ഉറക്കം ഉറങ്ങിട്ടാ. ആരാ വന്നേ പറയൂ? ഞാൻ സ്റ്റാൻഡ് ചെയ്യട്ടെ. സ്റ്റാൻഡൊന്നുമല്ല, ഇവിടെ ഒരു ചെടിയുണ്ട്, അതിൻ്റെ സ്റ്റാൻഡ് ചെയ്യാം. ചോദിക്കാനുള്ളത് എൻ്റേതാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് കൗണ്ട് കുറഞ്ഞു പോകും മാസം ഫസ്റ്റ്. അത് കുറയുന്നത് രണ്ട് മൂന്ന് നാല് അഞ്ചൊക്കെ പോകും, കുറഞ്ഞു പോകും. അപ്പം ഭയങ്കര സങ്കടമായിരിക്കും കുറയുന്ന കാണുന്നത്. അതിനെപ്പറ്റി ചോദിച്ചിട്ട് ആരും ഒന്നും പറഞ്ഞു തരുന്നില്ല. അറിയുന്ന ആൾക്കാരെ പറയാന്നുള്ളതിന് പറഞ്ഞു തരണ്ടേ, അതാരും പറയുന്നില്ല. ബിരിയാണി കഴിച്ചിട്ട് ആവി ഇടുന്നു, ഇനി കട്ടൻ ചായ കുടിക്കണം.
എന്നമ്മേ എൻ കണ്ണാലേ. ചോദിക്കൂ, പറയൂ. ആ, വന്നോര് പോയോ? ആരാ ഉള്ളേ? വീഡിയോസ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ട് ആരും മറുപടി പറഞ്ഞു തന്നില്ല, അതാണ് പ്രശ്നം. നമുക്കറിയാ ചോദിക്കുന്നു. ആരൊന്നും പറഞ്ഞില്ല. രണ്ട് ചെടിന്റെ ഇതില്ല ഞാൻ ഇരിക്കുന്നു, മനസ്സിലായി. ബേക്കിൽ ഒന്ന് ഇവിടെ ഉണ്ട്. ഈവൻ എന്നെ സ്റ്റാൻഡാക്കി വെച്ചിട്ടോ. പിന്നൊരു ചെടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം സ്റ്റാൻഡിങ് ആക്കി വെച്ചിട്ട് അതിന്റെ ലീഫുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു തരൂ, എന്റെ സബ്സ്ക്രൈബ് കൗണ്ട് കുറയുന്നതിന്റെ കാരണം പറഞ്ഞു തരൂ, അഭിപ്രായങ്ങൾ പറഞ്ഞു തരൂ. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാമല്ലോ. പക്ഷെ കിട്ടിയില്ല കാരണം. പിന്നെ എന്റെ ലൈഫ് സ്റ്റോറി, എന്റെ ജീവിത കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യും. അതൊരു വ്ളോഗാക്കി ഞാനിടുന്നതാണ്. ഉം. ആര് വന്നു, ആര് പോയി, ആര് വന്നു, ആര് പോയി? ആരോ ഒരാളുണ്ട്, പക്ഷെ ആരൊന്നും ചോദിക്കുന്നില്ല. എന്നമ്മേ എൻ കണ്ണാലേ. ഹലോ, ആരൊക്കെ വന്നു? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സൺഡേ എങ്ങനെ പോകുന്നു? സൺഡേ എങ്ങനെ പോകുന്നു? ഹാപ്പിയാണോ? എന്തെങ്കിലും ചോദിച്ചാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ചായ.
ആരും ചോദിക്കുന്നില്ല. ഞാൻ പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ സബ്സ്ക്രൈബ് കൗണ്ട് കുറഞ്ഞു പോകുന്നത് ആ മാസം ഫസ്റ്റ് കുറയാണ്ട് ഒരു നാലഞ്ചെണ്ണം ഒന്നായിട്ടും കുറഞ്ഞു പോകും. അപ്പം അതിൻ്റെ കാരണങ്ങൾ ആർക്കെങ്കിലും അറിയാനുണ്ടെങ്കിൽ പറഞ്ഞു തരൂ. പിന്നെ എൻ്റെ ലൈഫ് സ്റ്റോറി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതൊരു വ്ളോഗാക്കി ഇടുന്നുണ്ട്. എൻ്റെ വ്ളോഗുകളൊക്കെ നിങ്ങൾ കാണാറില്ലേ? നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഞ്ചാറ് പേരെ കാണുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും ചോദിക്കുന്നില്ല. നീലക്കണ്ണ്. ബിരിയാണി വെച്ചിട്ട് ആവിയിടുന്നു. കുറേ ഇല്ലാത്തല്ലേ ലൈവിട്ട് ശല്യപ്പെടുത്തുന്നു. വീണ്ടും വീണ്ടും വന്നു. തിരക്കായതുണ്ട്, വേറെ ഒന്നല്ല. കുടുംബത്തിൽ ഫുള്ള് കല്യാണം, ഹൗസ് വാമിങ്. ഇന്നൊരു കല്യാണത്തിന് പോയി ബിരിയാണി വെച്ചു. അപ്പം അതിൻ്റെ തിരക്കുകൾ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു. പ്ലേ മോർ എന്താ വേണ്ടാണ്ടെന്തോ പിടിച്ചു നോക്കിയപ്പോ അങ്ങ് പോയി. ആരാ ഉള്ളേ, ആരാ ഉള്ളേ, പറയൂ പറയൂ പറയൂ. ആവിയത്. ആ ഞാൻ ഇന്ന് രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഞാൻ വീഡിയോ ആക്കിയിട്ട് ഷോർട്ടാക്കിയിട്ട് അതാ പറയുന്നത്. തിന്നുന്ന കുടിക്കുന്നൊക്കെ ഇതിലിങ്ങനെ ഇടണം. ഞാനധികം കഴിക്കുന്നൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും ഇടലുണ്ട്. ഞാൻ പെങ്ങളെ ചോദിക്കുന്നത് തിന്നുന്ന കുടിക്കുന്നൊക്കെ ഇതിലിങ്ങനെ ഇടണമെന്ന് വെച്ചു. അല്ല, നമ്മൾ ലൈവ് കാണാനൊന്നും നിങ്ങൾക്കൊന്നും താല്പര്യമില്ല. നിശാൻ അനിച്ചു നിങ്ങൾക്കെല്ലാം താല്പര്യം.
കടിമിഴിക്കോണിൻ്റെ എഴുത്താണി കൊണ്ടെന്നെ കരളിൻ്റെ കടലാസിൽ കുറിച്ചു പ്രേമം പണ്ട് കണ്ടാൽ കാവാ പേനയം കൊണ്ട് എൻ മുന്നിലൂടെ മന്ദം പോകും പെണ്ണ്, എൻ മുന്നിലൂടെ മന്ദം പോകും പെണ്ണ്. കാരണം പറഞ്ഞു തരൂ ഗെയ്സ്. ആരാ ഉള്ളേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയേ പ്ലീസ്. ഇതെന്താ സംഭവം? Community moderation, top message, all message, top message, chat. ആരാദ്യമുള്ളത് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏതെന്ന് ചോദിക്കും ഹായ് ലൈക്കൊക്കെ ഏതെന്ന് ചോദിക്കും. നിങ്ങളാരും ഒന്നും ചോദിക്കുന്നില്ല, ഞാൻ പോവാന്നാൽ. കഷ്ടമുണ്ട് കേട്ടോ, കഷ്ടമുണ്ട് കേട്ടോ. ആരൊക്കെ ഉള്ളത് പറയൂ. കാരമ്പൂ.
രണ്ടുപേരാ കാണുന്നുണ്ട്, പക്ഷെ അവരൊന്നും ചോദിക്കുന്നില്ല. ഇവിടുത്തെ ഫാന്റെ ചിലപ്പോൾ സൗണ്ട് ഭയങ്കരമായിരിക്കും. വീഡിയോസ് എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാണ് നമ്മളെ വിജയം. അങ്ങനെയൊക്കെയല്ലേ? പന്ത്രണ്ട് മിനിറ്റ് അമ്പത്തൊമ്പത് പതിമൂന്ന് മിനിറ്റായി, എന്നിട്ട് ആരും ഒന്നും ചോദിക്കുന്നില്ല, ഒരു ലൈക്ക് പോലും തരുന്നില്ല. കാരണം പറഞ്ഞു തരൂ ഗേസ്, എന്താണ് അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു തന്നാൽ. സബ്സ്ക്രൈബ് കൗണ്ട് കുറഞ്ഞു വന്നു. ആരും ഒന്നും പറഞ്ഞു തരാത്ത ഞാനെന്ത് ചെയ്യും? എന്നമ്മേ കണ്ണാലേ. ഓ, ഞാൻ കവിയാണല്ലോ. അതങ്ങനെ വന്ന്
ഓരോ കൊണ്ടാ
പതിമൂന്നായിനല്ലേ, പിന്നെ അതിന്റെ ഇടയിൽ എട്ട് എന്താ വൈ? ആരും ഒന്നും ചോദിക്കാത്തതുകൊണ്ട് ഞാൻ പോകുന്നു ഗെയ്സ്. ഞാൻ ചോദിച്ചതിന്റെ കാരണം നിങ്ങൾ പറഞ്ഞു തരൂ ഗെയ്സ്. സബ്സ്ക്രൈബ് കൗണ്ട് കുറയുന്നത് എന്താണെന്നുള്ളത് കാരണം പറഞ്ഞു തരും, പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ആരോ രണ്ട് പേരുണ്ട്, അവരൊന്നും ചോദിക്കുന്നൊന്നുമില്ല. അതാ ഞാനൊന്നും മിണ്ടാത്ത. ഞാൻ പോവാൻ പോവുകയാണ്. ആരും ഒന്നും ചോദിക്കാത്ത കാരണത്താൽ ഞാൻ പോകുന്നു. ഞാൻ ചോദിച്ചത് നിങ്ങൾ മറുപടി പറഞ്ഞു തരിക.
കാതൽ വളരുതേ. എന്നാ ഓക്കെ. അന്നൊക്കെ ഇഷ്ടം പോലെ ടീം കയറുന്നു അല്ലേ? പ്രമോദ്. ആരോ ഒരാളുണ്ട് ഇതിൽ, പക്ഷെ അവരൊന്നും ചോദിക്കുന്നൊന്നുമില്ല. അത് ചിലപ്പോ എന്റെ വൈഫായിരിക്കും. ഏ? നീലക്കണ്ണുള്ള മാനേ. എന്നാ ഓക്കെ, ബൈ ബൈ. ഞാൻ ചോദിച്ചതിന്റെ മറുപടി നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിലിടാം കേട്ടോ. പിന്നെ എന്റെ ലൈഫ് സ്റ്റോറി കേൾക്കാൻ താല്പര്യമുള്ളവർ അതിന് കമൻറ്റ് ചെയ്യൂ. എല്ലാവരോടും ബൈ ബൈ. എനിക്ക് കോഴിക്കോടേക്ക് പോകണം. എല്ലാവർക്കും എന്റെ ഹാപ്പി സൺഡേ. എന്നാൽ ഞാൻ പോവാട്ടോ. Bye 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 bye. ഞാൻ പോവാ.